നിങ്ങളുടെ വയറ്റിൽ അഥവാ ആമാശയത്തിൽ അൾസർ ഉണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമതായിട്ടുള്ളത് അസഹനീയമായ വയറുവേദനയാണ്. അത് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും മിക്കവരിലും വരുന്നത്. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ അത് വയറ്റിലെത്തുമ്പോൾ തന്നെ ഒരു ഭാഗത്ത് സൂചി കുത്തുന്നത് പോലെ അല്ലെങ്കിൽ കൊളുത്തി പിടിക്കുന്നത് പോലെ തന്നെ ആമാശയത്തിൽ പുക്കിലിന് ചുറ്റുമൊക്കെ വേദന അനുഭവപ്പെടുക. അത് ചെറിയ വേദനയല്ല, ശക്തമായ വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ വയറിൽ അൾസർ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായിട്ടുള്ളത് ഓക്കാനവും ഛർദിലുമാണ്. കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പം തന്നെ ഛർദ്ദിക്കാൻ തോന്നുക. ചിലവർ ഛർദ്ദിക്കുകയും ചെയ്യും. അത് ചിലപ്പോൾ ചോര ഛർദ്ദിക്കാം, അല്ലെങ്കിൽ കഴിച്ച ഭക്ഷണമായിരിക്കാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിലും നമുക്ക് വയറ്റിൽ അൾസർ ഉണ്ടോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമതായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും വരുന്ന വായ്പുണ്ണാണ്. വയറിൽ അൾസർ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ശരിയായ രീതിയിൽ ദഹനം നടക്കുന്നില്ലെന്നാണ്. ശരിയായ രീതിയിൽ ദഹനം നടക്കുന്നില്ലെങ്കിൽ അത് മറ്റ് അവയവങ്ങളിലേക്കും അല്ലെങ്കിൽ മറ്റ് ഭാഗങ്ങളിലേക്കും കാണിക്കാം. വയറിന്റെ ഒരു കണ്ണാടിയാണ് നമ്മുടെ വായ എന്നുള്ളത്, പ്രത്യേകിച്ച് നാവിന്റെ ഭാഗങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ അവിടെ വായ്പുണ്ണുകൾ വരികയാണെങ്കിൽ, വീണ്ടും വീണ്ടും വായ്പുണ്ണുകൾ വരികയെന്നുണ്ടെങ്കിൽ ദഹനം നല്ല രീതിയിൽ നടക്കുകയല്ല, അല്ലെങ്കിൽ വയറിന്റെ കണ്ടീഷൻ വളരെ മോശമാണ്. ചിലപ്പോൾ അതൊരു അൾസർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രൈറ്റിസ് ആയിരിക്കാം. അത് നമ്മൾ നോക്കിയാലാണ് നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വായ്പുണ്ണ് വരുന്നുണ്ടെങ്കിലും നമ്മുടെ വയറ്റിൽ അൾസർ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നെഞ്ചരിച്ചിലും പൊളിച്ചു തീട്ടലുമാണ്. ഇതുപോലെ തന്നെ വയറിൽ അൾസർ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് acidity മൂലമായിരിക്കും, acidity മൂർച്ഛിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നെഞ്ചരിച്ചിലും അതിന്റെ ഒപ്പം തന്നെ പൊളിച്ചു തീട്ടലും ഉണ്ടാകും. വായിക്ക് എപ്പോഴും കയ്പുണ്ടാകുക, അതുപോലെ തന്നെ നെഞ്ചിന്റെ പല ഭാഗങ്ങളിലും എരിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുക. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വയറിൽ അൾസർ ഉണ്ടെങ്കിൽ ശരീരം കാണിച്ചേക്കാം.